ഒരു ദൂരത്തൊരു രാജമല്ലി മരം പൂത്തു വിലസം പോലെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചതയ ദിനമാണ് കേട്ടോ. ഞാനും ഇവാനി മോളും ഇഷാനി മോളും കൂടെ എൻ്റെ വീട്ടിലോട്ട് പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കും. ഇവാനി മോളുടെ ഇഷാനി മോളുടെ ഓണക്കോടി ഇട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിപ്പോൾ തന്നെ ഒരുപാട് ഓടിക്കഴിഞ്ഞു. തിരുവോണം ആയാലും സ്കൂളിലെ പ്രോഗ്രാമിനും എല്ലാം ചാച്ചനും അമ്മയും വാങ്ങിക്കൊടുത്ത ഓണക്കോടി ഇട്ടാണ് കേട്ടോ പോയത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് മാറ്റിപ്പിടിച്ച്. ഇത് ഇവർക്ക് സജിലിൻ്റെ വെഡ്ഡിങ്ങിന് എടുത്ത ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ ഞാനിട്ടിരിക്കുന്ന എൻ്റെ ഓണക്കോടി തന്നെ എനിക്ക് രണ്ടെണ്ണം എടുത്തു തന്നായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ചുരിദാറും പിന്നെ എൻ്റെ ധാവണിയും. അപ്പം ഞാൻ ധാവണി ഓൾറെഡി തിരുവോണത്തിന് ഒട്ടിച്ച് കഴിഞ്ഞു. അതിൻ്റെ റീൽസും വീഡിയോസൊക്കെ എല്ലാവരും കണ്ടല്ലോ. അപ്പം ഞങ്ങൾ വീട്ടിലെത്തി ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കുറേ റിലേറ്റീവ്സിന് വരികയും പോവുകയും എടുക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ആ ഒരു സമയം അങ്ങനെ പോയി. എന്നാൽ പിന്നെ വീഡിയോ എടുക്കാനും വിട്ടുപോയി. അപ്പോൾ ഇനി ഫുഡ് കാണിച്ചു തരാം. ഞങ്ങളുടെ ഉച്ചയ്ക്കത്തെ ഫുഡ് കാണിക്കാം. ആദ്യം തന്നെ പപ്പടത്തിൽ തുടങ്ങാം. പിന്നെ ചിക്കൻ കറി, പരിപ്പ്, സാമ്പാർ, മോര്, ബീഫ് കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് തോരനും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, റെഡി ആയിട്ടില്ല. ചിക്കൻ ദേ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അങ്ങനെ എല്ലാം റെഡിയായിട്ട്
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഈവനിങ്ങിലാണ് ദേ ഉപ്പേരിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവാനിയാണെങ്കിൽ സ്റ്റാറെല്ലാം മാറ്റി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടിലെ ചക്രം, കുഴലപ്പം. പിന്നെ ഇതാണെങ്കിൽ എനിക്ക് അമ്മ ഉണ്ടാക്കിയ അരിയുണ്ടയാണ് കേട്ടോ. എനിക്ക് വീട്ടിൽ കൊണ്ടുപോകാനായിട്ടെടുത്ത് വെച്ചേക്കുക. പിന്നെ അതേ മുറുക്ക്, ചിപ്സ്, മിച്ചറ്, ഇത് പിള്ളേർക്കുള്ള.
നടന്നു ദേവൻ ജയിക്കട്ടെ ഗുരുദേവൻ ജയിക്കട്ടെ ഗുരുധർമ്മം ജയിക്കട്ടെ.
ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് ചതയ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഘോഷയാത്രയാണ് കേട്ടോ. അത് രണ്ട് ഗുരുമന്ദിരത്തിലേ ഉണ്ട് കേട്ടോ.
രാമസേന കൈലാസനത്തിൽ കരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പ ഭവനത്തിൽ.
ഇങ്ങോട്ടോ പേടിക്കല്ലേ, ഇതാ ഇങ്ങോട്ട് വരും, നമ്പിടാൻ വരും, പേടിക്കല്ലേ കേട്ടോ.
രാജൽക്കറ കേസരങ്ങൾ, രാജൽക്കറ കേസരങ്ങൾ, രാജൽക്കറ കേസരങ്ങൾ ചുഴുമൊരു ദൂരത്തൊരു രാജമല്ലി മരം പൂത്തു വിലസം പോലെ. ലോലമോഹനമായി തങ്ക, ലോലമോഹനമായി തങ്ക, ലോലമോഹനമായി തങ്ക പങ്കജത്തെ വെല്ലും കാലം കാനനത്തു മൂടക്കാം കയറ്റി വെച്ചും. ദേവാലോകക്കാരെ എന്ന് ദേവ എന്ന് ദേവാലോകക്കാരെ എന്ന് ഏവരും സമ്മതിക്കുന്ന
നരൻ അശുദ്ധ വസ്തുവായിരുന്ന കാലഘട്ടത്തിൽ അറിവിന്റെ ജ്വാലയെ കാട്ടിത്തരുകയും ഇരുളിൽ സഞ്ചരിക്കുന്ന ദീപശിഖയെ പോലെ നന്മയുടെ വെളിച്ചം നമ്മളിലേക്ക് പകരുകയും ചെയ്ത യുഗപുരുഷൻ, വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാനും സംഘടന കൊണ്ട് ശക്തരാകുവാനും നമ്മെ പഠിപ്പിച്ച മഹായോഗി ലോകാരാധ്യനായ ശ്രീനാരായണ ഗുരുദേവന്റെ 171-ാമത് ജയന്തിയോടനുബന്ധിച്ച് കോയിവിള പുത്തൻ സങ്കേതം 433-ാം നമ്പർ SNDP ശാഖ സംഘടിപ്പിച്ചിരിക്കുന്ന ചതയദിന ഘോഷയാത്രയാണ് ഈ ഗ്രാമവീഥികളെ പീതസാഗരത്തിൽ ആറാടിച്ചുകൊണ്ട് കടന്നുവരുന്നത്.